കുന്നോളം ചേല് മാത്രമല്ല, കുന്നോളം സ്നേഹവും കരുതലുമുണ്ട് കുന്നംകുളത്തിന്റെ മണ്ണിന്. ആരവിന് ഇനി വേണ്ടത് പ്രാർത്ഥനകൾ മാത്രമാണ്. അപ്ലാസ്റ്റിക് അനീമിയ രോഗം ബാധിച്ച പോർക്കുളം സ്വദേശി 6 വയസ്സുള്ള ആരവിന്റെ ചികിത്സയ്ക്കുള്ള ചികിത്സാ ധന സമാഹരണം പൂർത്തിയായി. കുന്നോളം ചേല് മാത്രമല്ല, കുന്നോളം സ്നേഹവും കരുതലുമുണ്ട് കുന്നംകുളത്തിന്റെ മണ്ണിന്. ഇവിടെ ആഘോഷങ്ങൾക്കും രാഷ്ട്രീയങ്ങൾക്കും മതങ്ങൾക്കും ഉപരി സ്നേഹമെന്ന മൂന്നക്കത്തിന്റെ തൂക്കം വലുതാണെന്ന് വെറും 3 ദിനങ്ങൾ കൊണ്ടാണ് എഴുതി ചേർത്തത്. തിങ്കളാഴ്ചയായിരുന്നു അപ്ലാസ്റ്റിക് അനീമിയ രോഗം ബാധിച്ച പോർക്കുളം സ്വദേശി 6 വയസ്സുള്ള ആരവിന്റെ ചികിത്സയ്ക്കുള്ള ചികിത്സാ ധന സമാഹരണം നടത്തുന്നതിന് യോഗം തീരുമാനിച്ചത്. തുടർന്ന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സ്കൂൾ, കോളേജ് എന്നിവിടങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയകൾ മുഖാന്തരവും തുക സമാഹരണം ആരംഭിച്ചു. 3 ദിനങ്ങൾ പൂർത്തിയാകും മുന്നേ ആരവിന്റെ ചികിത്സയ്ക്ക് ആശുപത്രി അധികൃതർ അറിയിച്ച മുഴുവൻ തുകയും സമാഹരിച്ചു കഴിഞ്ഞു. ഇതോടെ തുക സമാഹരണ പരിപാടികൾ നിർത്തിവെച്ചതായി ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ അറിയിച്ചു. ചികിത്സ തുടരുന്ന കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ആരവിന്റെ പിതാവായ സെൽവന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇന്ന് നടത്തിയിട്ടുണ്ട്. ഇനി ആരവിന് നാടിന്റെ നന്മ നിറഞ്ഞ പ്രാർത്ഥനകൾ മാത്രമാണ് വേണ്ടതെന്നും സഹായ സമിതി ഭാരവാഹികൾ അറിയിച്ചു. പോർക്കുളം കടാമ്പുള്ളി വീട്ടിൽ സെൽവൻ രമ്യ ദമ്പതികളുടെ മകൻ ആരവിന് ഇതുവരെയുള്ള ചികിത്സയ്ക്കായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ സ്വരൂപിച്ച 26 ലക്ഷം രൂപ ചിലവ് വന്നിരുന്നു. എന്നാൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ നടന്ന ആരവിന്റെ മാതാവായ രമ്യയുടെ മജ്ജ ട്രാൻസ്പ്ലാന്റ് ചെയ്തെങ്കിലും ഫലം കണ്ടിരുന്നില്ല. തുടർന്നാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നടത്തുന്നതിന് ശ്രമങ്ങൾ ആരംഭിച്ചത്. തുടർ ചികിത്സയിൽ പിതാവിന്റെ മജ്ജ മാറ്റിവെക്കുന്നതിനുള്ള ചികിത്സാ നടപടികളും ആരംഭിച്ചിരുന്നു.